ഹലോ വ്യൂവേഴ്സ്, ഇന്നിപ്പോൾ കോഴി വളർത്തൽ തുടങ്ങുന്ന ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് ടൈപ്പ് കൂടാണ് കേട്ടോ കാണിക്കുന്നത്. വീഡിയോയിലേക്ക് പോണ മുന്നേ ആയിട്ട് ഈ ഒരു 5 കോഴിക്കുട്ടികളുണ്ടല്ലോ, ഇവർ സെയിലായതേനു. പിന്നെ എന്തോ ഒരു പ്രശ്നം വന്നിട്ട് അവർക്ക് അത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിനൊന്നും കൂടി സെയിലിടുകയാണ്. 5 കോഴിക്കുട്ടികളുണ്ട്. ഒരു മാസം കഴിഞ്ഞതാണ്. 120 പീസ് റേറ്റ്. കേരളത്തിലെല്ലാ സ്ഥലത്തേക്കും ഇവരെത്തിക്കണമെങ്കിൽ വണ്ടിക്കാർക്ക് നിങ്ങൾ കൊടുക്കേണ്ട പൈസ 300 രൂപയാണ്. 5 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് എത്തിച്ച് തരും. 30 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണെങ്കിൽ എനിക്ക് എത്തിക്കാൻ പറ്റുന്ന ദൂരത്ത് കോഴിക്കോട് മലപ്പുറം ജില്ലയിലാണെങ്കിൽ കുറഞ്ഞ ഡെലിവറി ചാർജിൽ ഞാൻ തന്നെ എത്തിച്ച് തരും. അപ്പോൾ ഈ കോഴിക്കുട്ടികളിനെ ആവശ്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ഇടുക. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് 7 ഉറുപ്പ്യക്ക് തരും 80 ഉറുപ്പ്യക്ക് തരുമെന്ന് ചോദിച്ചാൽ ആരും മെസ്സേജ് ഇടരുത്. ഇതിലിനി കുറയ്ക്കാനൊന്നുമില്ല. വാക്സിനൊക്കെ കൊടുത്താൽ നല്ല അടിപൊളി മക്കളാണ്. കോഴി വളർത്തൽ തുടങ്ങുന്ന ഒരാൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ടൈപ്പ് കൂടാട്ടോ അത്. ഓരോരുത്തരുടെ സാമ്പത്തികം അനുസരിച്ച് കമ്പിക്കൂടോ മരക്കൂടോ വാർപ്പ് കൂടോ ഒക്കെ ഉണ്ടാക്കട്ടോ. ഈ കൂടിൻ്റെ അളവും പൈസയൊക്കെ പറയാട്ടോ. അതിന് മുന്നേയായിട്ട് ഇതാണ് ഏറ്റവും ചിലവ് കുറഞ്ഞ കൂട് കേട്ടോ. തുടക്കക്കാരായ സാമ്പത്തികം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റിയൊരു കൂടാ അത്. ഇതിന് 1000 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. മേൽക്കൂരൊന്നും ഉണ്ടായില്ല. ഈ ഒരു ബോക്സിന് മാത്രമാണ് 1000 ആയത് കേട്ടോ. ഇതൊരു 2 കള്ളി കൂടാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും നെറ്റാണ്, ബാക്ക് ഭാഗത്തും നെറ്റാണ്. നല്ല കാറ്റും വെളിച്ചമൊക്കെ തട്ടും കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ തുറന്നു വിടാത്ത കോഴികൾക്ക് പറ്റിയ നല്ലൊരു അടിപൊളി കൂടാണ്. അതായത് അമ്മ കോഴി മക്കൾക്ക്, കോഴി മക്കൾക്ക്, പിന്നെ അട വെക്കണ കോഴികൾക്ക് ഇതൊന്നും തുറന്നു വിടുന്നില്ലല്ലോ. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ലൊരു കൂടാണ് കേട്ടോ. പിന്നെ ഈ ടൈപ്പ് കൂട് വാങ്ങിയ ആൾക്കാർ മേൽക്കൂര ഇല്ലാഞ്ഞാൽ എന്താ ചെയ്യുക വെച്ചാൽ മഴക്കാലമൊക്കെ വരുമ്പോൾ നീല കളർ ഷീറ്റ് കൊണ്ടൊക്കെ മൂടിയിട്ട് ചെയ്യുക. പക്ഷേ മരം നനഞ്ഞാൽ വേഗം കേട് വരും. അതുകൊണ്ട് ഞാനിതിന് മേൽക്കൂരൊക്കെ അടിച്ചിട്ടുണ്ട്. മേൽക്കൂര അടിക്കാൻ എനിക്ക് കുറച്ച് പൈസ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ചാക്കൊക്കെ പെട്ട് കൊടുത്ത് വെച്ചാൽ ഇതിൽ രണ്ട് നമ്മൾ അടക്കോഴിയാണ്. ഭയങ്കര ചൂടല്ലേ. അന്ന് ഒരു അടക്കോഴിക്ക് വയ്യാതായതിൻ്റെ ശേഷം ഡോക്ടർ പറഞ്ഞതിൻ്റെ ശേഷം ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യൽ, എന്നും നനച്ചു കൊടുക്കും. നല്ല ചണച്ചാക്കിട്ടിട്ടേ നല്ല പോലെ നനച്ചു കൊടുക്കലാണ്. അപ്പോൾ ഇതൊരു നല്ല ടൈപ്പ് കൂടാണ്. പിന്നെ ഇതിന് കുറ്റിയൊക്കെ ഞാൻ രണ്ടാമത് വെച്ചതാട്ടോ, ഒരു അടിച്ചുറപ്പുണ്ടാകാൻ വേണ്ടിയിട്ട്. ഇത് പിന്നെ എപ്പോഴും കൂട് വെക്കുമ്പോൾ നല്ല ഹൈറ്റിൽ വെക്കണം കേട്ടോ. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഗ്രീൻ നെറ്റൊക്കെ അടിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിലത്ത് വെച്ചത് കേട്ടോ. ഈ ഒരു കൂടിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 4 അടിയും വീതി 2 അടിയും കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ട് നമ്മൾ 2.5 ലെങ്ത്ത് പൈപ്പാണ് എടുത്തിട്ടുള്ളത്. പൈപ്പ് ലെങ്ത്തിനാണ് പൈസ ഉള്ളത്. ഇപ്പോൾ 2.5 ലെങ്ത്ത് പൈപ്പ് എടുത്ത് പിന്നെ നെറ്റ് എടുത്ത് ഷീറ്റ് എടുത്ത് മൊത്തം സാധനത്തിനാകെ നമുക്ക് ഏകദേശം 2500 ഉറുപ്പ്യൻ്റെ അടുത്താട്ടോ പൈസ ആയത്. അപ്പോൾ നെറ്റ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ അടിഭാഗത്തേക്കൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നെറ്റാട്ടോ എടുത്തത്. അതായത് കാട്ടുപൂച്ചൊന്നും മാന്തിയാലൊന്നും ഇത് പോരൂല. നല്ല ക്വാളിറ്റി നെറ്റാണ് താഴ്ഭാഗത്തേക്ക് എടുത്തിട്ടുള്ളത്. പിന്നെ സൈഡിലൊക്കെ നമ്മൾ സാധാ നെറ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഓരോ കൂടും നല്ല സ്പേഷ്യസ് ആണ്. ഉള്ളിലൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. ഏകദേശം ഒരു തള്ളക്കോയ്ക്കും 15 16 മക്കൾക്കൊക്കെ സുഖമായിട്ട് നിൽക്കാം കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ്. പിന്നെ കോഴിക്കുട്ടികളെ നമ്മൾ ഇടുമ്പോൾ നിലത്ത് തറേന്ന് കോഴിക്കാഷ്ടം ശ്വസിച്ച് അമോണിയ ശ്വസിച്ചിട്ടാണ് അവർക്ക് അസുഖം വരുന്നതെന്നൊക്കെ ചിലരൊക്കെ പറയും. അപ്പോൾ ആ പ്രശ്നങ്ങളൊന്നും ഈ കൂടിനുണ്ടാവില്ല. കാഷ്ടമൊക്കെ താഴത്തേക്ക് പോണേ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ മോൾ ഭാഗം കണ്ടില്ലേ, ഇവിടെ നമുക്ക് വേണമെങ്കിൽ എഗ് ബോക്സ് സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഹോൾ ഗ്യാപ്പിൽ നമുക്ക് എഗ് ബോക്സ് സെറ്റ് ചെയ്യാം. പിന്നെ തീറ്റപാത്രമൊക്കെ വെക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി ഷീറ്റ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ സാധനത്തിനെല്ലാം കൂടി 2500-ൻ്റെ അടുത്തും വന്ന്, പിന്നെ പണിക്കൂലിയും വന്ന്, പിന്നെ നമുക്ക് വെൽഡിങ് മെഷീൻ്റെ വാടകയും ഒക്കെ കൂടി ഒരു 4000 ഉറുപ്പിൻ്റെ അടുത്തായിട്ടോ ഈ കൂടുണ്ടാക്കാനായിട്ട്.
നല്ല ക്വാളിറ്റി കൂട് തന്നെയാണ്, കമ്പിയൊക്കെ നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് ഇവിടെ വന്ന് ഉണ്ടാക്കി തന്നാട്ടോ ഇത്. ഈ കൂട് ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഷോർട്സിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിനി. അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിനി ഇതിൻ്റെ ലോങ് വീഡിയോ ചെയ്യോ, ഇതിന് എത്ര റേറ്റായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിനി. അപ്പം അന്ന് ശരിക്കും അറിയില്ല, ഇപ്പോഴാണ് സാധനത്തിൻ്റെ ബില്ലൊക്കെ നോക്കി കണക്കൂട്ടി അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ കമ്പിക്കൂടിനുള്ള ഒരേ ഒരു പോരായ്മ എന്താ വെച്ചാൽ നല്ല പെരുമഴയത്ത് ശീതലടിക്കും കേട്ടോ, നല്ല പോലെ ശീതലടിക്കും. അപ്പം നമ്മളെന്തെങ്കിലും സൈഡ് ഭാഗം ചാക്കോണ്ടൊക്കെ മറിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കമ്പിക്കൂട് ഒരുപാട് കൊല്ലങ്ങളായി യൂസ് ചെയ്യണം കേട്ടോ. നമ്മളെ വലിയ കമ്പിക്കൂട് ഒരുപാട് ഏകദേശം ഒരു 15 കൊല്ലത്തിൻ്റെ മുകളിലായി നമ്മൾ ഉപയോഗിക്കുന്നത്, നമുക്കൊരു കുഴപ്പവും വന്നിട്ടില്ല. അതും നമ്മൾ ഉണ്ടാക്കിച്ച കൂട് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു കൂട് തുറന്ന് വിടാത്ത കോഴികൾക്കൊക്കെ വളരെ യൂസ്ഫുൾ ആട്ടോ. എന്താ വെച്ചാൽ നല്ല വായുസഞ്ചാരമുണ്ട്, എല്ലാ ഭാഗത്തും കാറ്റൊക്കെ കിട്ടും, നല്ലൊരു കൂടാണത്. പിന്നെ ഇതാണ് നമ്മളെ ആദ്യത്തെ കൂട് കേട്ടോ, കമ്പിക്കൂടാണ്. ഏകദേശം ഒരു 15 കൊല്ലത്തിൻ്റെ മേലായി. ഇതിൻ്റെ കാലൊക്കെ ഇപ്പോൾ ഏകദേശം തുരുമ്പി തുടങ്ങിന്. നമ്മളിത് ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടാക്കിച്ചാട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഇരുമ്പാണ്, അതുകൊണ്ട് അത്രയും നിന്ന് കിട്ടിയത്. അടിയിൽ നമ്മൾ ഡബിൾ നെറ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഗ്യാപ്പുള്ള കള്ളിയാകുമ്പോൾ അടി കൂടെ പോക്കാൻ പൂച്ച വന്ന് മാന്തി കോയിനെ കൊണ്ടുപോകും. അങ്ങനെ രണ്ടിട്ടൊക്കെ കൊണ്ടുപോയിണം. അപ്പോൾ നമ്മൾ ഡബിൾ നെറ്റ് അടിക്കലാണ്. എന്നാൽ പാമ്പൊന്നും കയറൂല. സൈഡിലും അടിഭാഗത്തൊക്കെ ഡബിൾ നെറ്റ് അടിച്ചാട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇവിടെ കണ്ടോ നമ്മളൊരു കമ്പി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കോഴികളും ഈ കമ്പിമേ കയറിയിട്ടാണ് ഉറങ്ങുക, ഇതുമേ നിന്നിട്ടാണ് ഉറങ്ങുക. ആരും നിലത്ത് നിൽക്കണില്ല, കാഷ്ടമേൽ പറ്റി പിടിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കൂടാണിത്. നമ്മൾ എത്രയോ കൊല്ലമായി യൂസ് ചെയ്യണം. ഇത് നമ്മൾ ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടാക്കിച്ചാട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കിക്കുമ്പോൾ അന്ന് ഇതിന് 10,000 ഉറുപ്പ്യ ആയിട്ടുണ്ട് കേട്ടോ അന്ന്. ഇപ്പോൾ ഈ ആ റേറ്റിനൊന്നും ഇത് കിട്ടൂല. നല്ല കൂടാത്, ഇൻഡസ്ട്രിയിൽ നിന്ന് ഉണ്ടാക്കിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. പിന്നെ ഷീറ്റും നല്ല ഷീറ്റ് തന്നെ കേട്ടോ. ഇപ്പോൾ ഏകദേശം ഷീറ്റിൻ്റെ ഒക്കെ കഥ കഴിയാനാണ്, നമ്മൾ കുറേ ആയല്ലോ ഉപയോഗിക്കുന്നത്, ഷീറ്റൊക്കെ മാറ്റാനായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് മഴ പെയ്യുമ്പോൾ ഇതേപോലെ തന്നെ കേട്ടോ, സൈഡ് ഭാഗമൊക്കെ ചീതലടിക്കുന്നതിന് നല്ലപോലെ കെട്ടിക്കൊടുക്കലാണ്.